രാത്രിയുടെ മറവിൽ നീ തളർന്നുറങ്ങുന്ന യാമങ്ങളിൽ നിന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കണ്ടറിഞ്ഞ് അതിനെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ചെയ്തു കൂട്ടുന്നവർ എങ്ങനെ എതിർത്ത് നിൽക്കുവാൻ കഴിയും? നിനക്ക് പറ്റത്തില്ല, മനുഷ്യന് കഴിയത്തില്ല. അതുകൊണ്ട് ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും നിനക്ക് വേണ്ടി ദേശത്തിലെ മന്ത്രവാദികളോട് യുദ്ധം ചെയ്യുവാൻ, നിനക്ക് വേണ്ടി ആൾപ്പെരുപ്പമുള്ള, നിനക്ക് വിരോധമായി നിൽക്കുന്ന, നിന്റെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുന്ന, സമാധാനത്തോടെ സ്വസ്ഥമായി നിന്നെ ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാതുകെട്ടി വെല്ലുവിളിച്ച് നിൽക്കുന്ന ദുഷ്ടമനുഷ്യരോട് പോരാടുവാൻ എൻ്റെ ദൈവം ഉയരത്തിൽ നിന്ന് ദൂതന്മാരെ നിനക്ക് വേണ്ടി അയക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങുക. ഓ ഷബലമ റാധോനിയ. യെസ്, അമേൻ. ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും. അമേൻ. ഇത് വെറുതെ കേട്ട ആശ്വാസം കിട്ടുന്ന വെറും വാക്കുകൾ മാത്രമല്ല ഞങ്ങളുടെ വചനം. ആമേൻ. വെറും വചനമായിട്ട് നിങ്ങൾ കേട്ട് എഴുന്നേറ്റ് പോകത്തില്ല. പരിശുദ്ധാത്മാവോടും ശക്തിയോടും കൂടെയാ ഇതിനകത്തൊരു പ്രവൃത്തി വെളിപ്പെടും. നിന്റെ ദേശത്തിലൊരു പ്രവൃത്തി വെളിപ്പെടും. മന്ത്രവാദികളുടെ ഭവനത്തിനകത്തൊരു പ്രവൃത്തി വെളിപ്പെടും. നിനക്ക് വിരോധമായി നിൽക്കുന്നവരുടെ ഭവനത്തിനകത്തൊരു പ്രവൃത്തി വെളിപ്പെടും. ഒരിക്കൽ അശൂർ പാളയത്തിലേക്ക് ഒരു ദൂതനങ്ങിറങ്ങി. അന്ന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം. ഓ സ്തോത്രം. അപ്പോൾ ആൾപ്പെരുപ്പം കണ്ട് നീ ഭയപ്പെടേണ്ട, ദൂതൻ ഇറങ്ങും. ആ പരീക്ഷ ഹോളിനകത്ത് ദൂതൻ ഇറങ്ങും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ സ്കോർ കിട്ടുന്നില്ലേ? ആമേൻ. അയ്യോ, ഒരു മാർക്കിന് രണ്ട് മാർക്കിന് പാസ്റ്റർ, അതാണ് സങ്കടം. പരാജയപ്പെടുന്നതല്ല വിഷയം. ഒരു മാർക്കിന് രണ്ട് മാർക്കിന് ഒരുപാട് പൈസ പോയി, പഠിച്ചതെല്ലാം നഷ്ടപ്പെട്ടു. I L T S, O E T, M O H, Prometric, അയ്യോ അയ്യോ. പരീക്ഷ ഹോളിനകത്ത് ദൂതൻ ഇറങ്ങും. ഓ അബ്ബാ ഷേഖനെ, നിനക്ക് വേണ്ടി ദൈവം തന്നെ ദൂതന്മാരെ അയക്കുവാൻ പോകുക. സ്തോത്രം. നീ ജയാളിയായി പുറത്തു വരുവാൻ, നീ പരാജയപ്പെട്ട് തലകുനിക്കാതിരിക്കുവാൻ ദൈവം തൻ്റെ ദൂതന്മാരെ നിനക്ക് വേണ്ടി അയക്കും. നോക്കൂ, കാരാഗ്രഹത്തിനകത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി. സഭ പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തളർന്നുറങ്ങുന്ന പത്രോസിൻ്റെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി. നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ബോധമില്ലാതെ കിടക്കുക ചിലതൊക്കെ. ആമേൻ. മക്കളെക്കുറിച്ചാണ് പറഞ്ഞത്, എൻ്റെ ഭർത്താവിനെ കുറിച്ചാണ്, സഹോദരങ്ങളെക്കുറിച്ചാണ്. ഒരു ബോധമില്ല, അങ്ങ് സുഖമായിട്ട് കിടക്കും. നമ്മൾ കരച്ചിലും എത്രയെന്ന് പറഞ്ഞാൽ സങ്കടമല്ലേ? കേൾക്ക്, നീ പറഞ്ഞാൽ കേൾക്കാത്ത അവരുടെ അടുക്കൽ ദൈവം തൻ്റെ ദൂതനെ അയക്കും. ആമേൻ. മദ്യത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, ലഹരികളുടെ ഉന്മാദത്തിൽ ബോധം നഷ്ടപ്പെട്ട് എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്നറിയാതെ നടക്കുന്ന ചിലരുടെ അടുക്കൽ, അങ്ങനെ കിടക്കുന്ന ചിലരുടെ അടുക്കൽ എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയക്കും. ആ മുറിക്കകത്ത് നിന്നവർ പുറത്തു വരുവാൻ.